തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്ന 7000 കിലോ റേഷനരി പുളിയറ ചെക്ക് പോസ്റ്റിൽ പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ തെങ്കാശി ജില്ലയിലെ പുളിയറ വാഹന ചെക്ക് പോസ്റ്റ് വഴി വൻതോതിൽ റേഷനരി കേരളത്തിലേക്ക് കടത്തുന്നതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ചെക്ക് പോസ്റ്റുകളിൽ പോലീസ് ഊർജിതമായി വാഹന പരിശോധന നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അരി പിടികൂടിയത്. തുടർന്ന് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വന്ന കേരള രജിസ്ട്രേഷനുള്ള ലോറിയിലാണ് അരി കടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട ഡ്രൈവർ കോവിൽപ്പെട്ടി സ്വദേശി 37 വയസ്സുള്ള പട്ടുരാജാണ് പോലീസിന്റെ പിടിയിലായത്. കേരളത്തിലെ അരിമില്ലുകളിലേക്കാണ് റേഷൻ കൊണ്ടുവന്നതെന്ന് ഡ്രൈവർ സമ്മതിച്ചു. FOXTV news bureau, Aryankavu.